തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം ആപ്പാക്കി തരട്ടെ നമ്മുടെ എല്ലാ അമലുകൾക്കും അള്ളാഹു ഇരട്ടി പ്രതിഫലം എന്ന പരിഗണനയിൽ നമ്മെ അള്ളാഹു സ്വീകരിക്കട്ടെ അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ ചെറിയ പെരുന്നാളിന്റെ സുദിനം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും സന്തോഷപരിതരാണ് ആദ്യമായി തന്നെ പറയാം ചെറിയ പെരുന്നാളിന്റെ രാവും പകലും ദിനു ഇജാപത്തുണ്ടെന്ന് പുണ്യനിബി സുല്ലം പഠിപ്പിച്ചിട്ടുണ്ട് മഹാന്മാരായ അയിമത്ത വിഷയം വളരെ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നതായി കാണാം സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പരിധി നിശ്ചയിച്ചിട്ടുള്ള രീതിയിൽ ഇസ്ലാമിക ശാസനകൾക്കപ്പുറത്തേക്കുള്ള സന്തോഷങ്ങളും പ്രകടനങ്ങളും ഒന്നും നമുക്ക് അനുവദനീയമല്ല മതം നമ്മോട് അനുവദിച്ചു തന്നിട്ടുള്ള ആ രീതിയിലും ആ പരിധിയിലും നിന്നുകൊണ്ടുള്ള സന്തോഷങ്ങൾ ആവാവുന്നതാണ് ആ സന്തോഷത്തിൽ അതിന്റെ പേരിൽ നമ്മൾ വസ്ത്രങ്ങൾ പുതിയത് വാങ്ങി ധരിക്കുന്നു നല്ല ഭക്ഷണം കഴിക്കുന്നു തുടങ്ങുന്ന കാര്യങ്ങൾ എന്തിനേറെ ഈ സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി തന്നെയാണ് ആ ആഘോഷത്തിന്റെ ഭാഗമായി തന്നെയാണ് പെരുന്നാൾ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ ഹറാമാണ് എന്ന് പരിശുദ്ധ മതത്തിന്റെ നിയമം വന്നിട്ടുള്ളത് പെരുന്നാൾ ദിവസം നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ് പെരുന്നാൾ നിസ്കാരം എന്നുള്ളത് സുന്നസ്കാരം ആണെങ്കിൽ പോലും സുന്നത്ത സംസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരങ്ങളുടെ ഗണത്തിലാണ് പെരുന്നാൾ നിസ്കാരത്തെ മഹാന്മാരായ ഫുഖഹ പരിഗണിച്ചിട്ടുള്ളത് സുന്നസ്കാരം രണ്ട് രീതിയിലാണ് ഒന്ന് മുത്തലക്കായ സുന്നത്ത് നിസ്കാരം രണ്ട് മുക്കയ്യതായ സുന്നസ്കാരം മുക്കയ്യതായ സുന്നത്ത സംസ്കാരമാണ് ചെറിയ പെരുന്നാളിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും സുന്നത്ത സംസ്കാരം മുക്കയ്യതായ സുന്നത്ത സംസ്കാരത്തിൽ തന്നെ ജമായത്ത് സുന്നത്തുള്ളതാണ് അതുകൊണ്ട് ജമായത്തായി ഈ ശുന്നസ്കാരത്തിൽ നിർവഹിക്കുന്നത് വളരെ പുണ്യമാണ് പുരുഷൻ ഇമാമായി നിൽക്കുന്ന ജമാത്തിലാണെങ്കിൽ പുരുഷനാണ് ഇമാമ് അങ്ങനെ നിസ്കരിക്കുന്ന ജമായത്തിലാണെങ്കിൽ ആ നിസ്കാരത്തിൽ പെരുന്നാൾ സംസ്കാരത്തിന് ഹുത്ത് പോതല് ശുന്ന അപ്പോൾ ചെറിയ പെരുന്നാളിന്റെ നിസ്കാര നിർവഹണത്തിന് നാം ഒന്ന് പരിശീലിച്ചു വെക്ക അല്ലെങ്കിൽ അറിഞ്ഞു വെക്കുക അതിനുവേണ്ടി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം വേണ്ടത് നീങ്ങിത്താണ് ചെറിയ പെരുന്നാളിന്റെ രണ്ടറക്കയത്തെ സുന്നത്ത് അള്ളാഹു തായാലാക്കു വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക ഇമാമിന്റെ കൂടെയാണെങ്കിൽ ഇമാമിന്റെ കൂടെ എന്ന് കരുതുക ഇമാം ആണ് നിസ്കരിക്കുന്നതെങ്കിൽ ഇമാമാണ് എന്ന് കരുതി നിസ്കരിക്കുക അങ്ങനെ തക്ബീറത്ത് ബെഹ്റാം കഴിഞ്ഞാൽ കൈ കെട്ടിയാൽ ഉടനെ തന്നെ വജ്ജുഹ തോതുകാഹ എന്ന് പറയും അതിനുശേഷം നമ്മൾ ഏഴ് തക്ബീറാണ് ഒന്നാം റക്കഴത്തിൽ ആവർത്തിച്ച് കൈ കെട്ടേണ്ടത് അള്ളാഹു അക്ബർ പറഞ്ഞ് കെട്ടി വജ്ഹത്ത് കഴിഞ്ഞു അതിനുശേഷം നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് വീണ്ടും കൈകെട്ടണം അങ്ങനെ ഏഴ് പ്രാവശ്യം കൈകെട്ടണം ഒന്നാം റക്കയത്തിൽ ആ പറയപ്പെട്ട ഏഴ് തക്ബീറുകളുടെ ഇടയിൽ അക്ബർ എന്ന സുബഹാന ഇല്ലാ ബില്ലാഹിൽ അലീം ചേർക്കാം ചേർക്കാതിരിക്കാം ഏതായാലും സുബാൻ അള്ളാഹി അലഹമുല്ലാഹി വലാഹു അക്ബർ എന്നത് ഏഴ് തക്ബീറുകളുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രക്കായത്ത് പൂർത്തീകരിച്ച് രണ്ടാം പ്രക്കായത്തിൽ നമ്മൾ വരുമ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ ഉള്ള ഇന്ത്യക്കാലിന്റെ തക്ബീർ ഉണ്ട് എഴുന്നേറ്റ് രണ്ടാം റക്കായത്തിലേക്ക് വരുന്ന വഴി ചൊല്ലി വരുന്ന തക്ബീർ ആ തക്ബീർ കൂടാതെ അഞ്ച് തക്ബീർ വേറെയും രണ്ടാം റക്കയത്തിലുണ്ട് അതിന്റെ ഇടയിലും പറയപ്പെട്ട പോലെ അക്ബർ എന്ന സുഹഹാൻ അല്ലാഹി വേണമെങ്കിൽ ചേർക്കാം ചേർത്തില്ല എന്ന് കുഴപ്പമില്ല അങ്ങനെ അഞ്ച് തക്ബീറുകൾ രണ്ടാം റക്കവയത്തിൽ ഏതായാലും ഈ രീതിയിൽ ചെറിയ പെരുന്നാളിന്റെ രണ്ടരക്കായ സുന്നത്ത് പരിപൂർണമായ രീതിയിൽ നിസ്കരിക്കാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ നിസ്കരിക്കാം അങ്ങനെ നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ ഒന്നാമത്തെ സൂറത്ത് കാഫ് രണ്ടാമത്തെ സൂറത്തുൽ ഇത് അറിയാത്തവർ അറിയാത്തവര് സഭ്യഹിസ്മറിക്കൽ ആയാലും ഒന്നാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തെക്കായത്തിൽ ഹല്ലത്താഖ് എന്ന സൂറത്ത് രണ്ടാമത്തെ അങ്ങനെ ഓതാ ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കൾ കുളിയായു കാഫീരോനെ കുളു വേതുമാവുക അങ്ങനെ സുഹൃത്തുക്കളെ ക്രമീകരിക്കാം ആ രീതിയിൽ നമ്മുടെ നിസ്കാരത്തെ കൊണ്ടുപോവാ അള്ളാഹു തോഷീഫ് നൽകട്ടെ നിസ്കാര ശേഷമാണ് ഹുത്ത്ബ ഉള്ളത് ഹുത്ത്ബ ഓതുന്ന സന്ദർഭമാണെങ്കിൽ നിസ്കാര ശേഷമാണ് ഹുത്തുബ ഉള്ളത് തക്ബീറുകൾ ഏഴും അഞ്ചും ഓരോ റക്കായത്തുകളിൽ പ്രത്യേകം ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഏതെങ്കിലും ഒരു തക്ബീർ വിട്ടുപോവോ മറന്നുപോവോ അതിന് തക്ബീർ തന്നെ ചൊല്ലാൻ വിട്ടുപോവോ ചെയ്താൽ അതിന്റെ പേര് നിസ്കാരത്തിന് ബാധിക്കുന്ന ഒന്നുമില്ല ആ സുന്നത്ത് അവിടെ നഷ്ടപ്പെട്ടു എന്നേ ഉള്ളൂ നിസ്കാരം തുടരാ തന്നെ പിന്നെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം ചെറിയ പെരുന്നാളിന്റെ ദിവസത്തെ കുളി പ്രത്യേക സുന്നത്താണ് അത് നമുക്ക് പെരുന്നാൾ രാവിലേക്കുള്ള അസ്തമയം എത്തി പെരുന്നാൾ രാവ് പിന്നെ പെരുന്നാൾ പകലാണല്ലോ പിറ്റേന്ന് ആ രാവ് മുതൽക്ക് പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഒരു കുളി സുന്നത്താണ് ഏറ്റവും അഫ്ലല് സുബഹിക്ക് ശേഷം കുളിക്കലാണ് ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട് വരുന്നതിന് ഒരു കൂടുതൽ ഉന്മേഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ കുളി ആണിനും പെണ്ണിനും ഒക്കെ സുന്നത്താണ് ഇനി ഒരാൾ പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്നില്ലെങ്കിൽ പോലും അയാൾക്കും ഈ പെരുന്നാളിന് ഒരു കുളി എന്നുള്ളത് സുന്നത്താണ് അത് നിലവിൽ ഹൈദ നിഫാസിലുള്ള സ്ത്രീകൾക്ക് പോലും പെരുന്നാക്കൊരു കുളി എന്നുള്ളത് സുന്നത്താണ് പെരുന്നാളിന്റെ സുന്നത്തിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നെയ്യത്ത് വെച്ച് കുളിക്കുക ഇതാണ് ചെറിയ പെരുന്നാളിന്റെ നിസ്കാരവും കുളിയും ഒക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ഒരു മറ്റൊരു കാര്യം പറയാനുള്ളത് ഒരു ഇമാം മറ്റും കാണുന്ന നബി അലൈഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് മങ്കാല ഹദീദിലുണ്ട് ഇമാസരിയുടെ പെരുന്നാളിന്റെ ദിവസം അത് രാവുമാകാം പകലുമാകാം മുന്നൂറ് വട്ടമൊരാള് ചൊല്ലിയിട്ട് ി അംബാത്തിൽ മുസ്ലിമിൻ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അത് ഹതിയ ചെയ്ത മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പെരുന്നാൾ രാവിലും പകലിലുമൊക്കെ ആയിട്ട് മുന്നൂറ് പ്രാവശ്യം സുബഹാൻ ബിഹംദിഹി എന്ന ദിക്കര് ആകെ മുന്നൂറേ ചെല്ലാവൂ എന്നില്ല മുന്നൂറും ചെല്ലാം അറുന്നൂറും ചെല്ലാം തൊള്ളായിരം ചൊല്ലാം മുന്നൂറുകൾ ആണ് അതിന്റെ കണക്ക് ആ അതിക്കറി ചൊല്ലിയിട്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹതിയാക്കി കഴിഞ്ഞാൽ ഹബീബായ നബി കരീം തങ്ങൾ പറഞ്ഞു ആ മരണപ്പെട്ടവരുടെ അള്ളാഹു ചൊല്ലിയതിന്റെ പേരിൽ ആയിരം പ്രകാശം എത്തിക്കുമെന്ന് ആയിരം പ്രകാശമാണ് ഓരോ കബറിലും എത്തുന്നത് മാത്രമല്ല ഇത് ചൊല്ലിയ ഇത് ചൊല്ലിയ ആൾക്ക് ഇതാ മാത്ര അവൻ മരിക്കുന്ന നേരവും അവന്റെ അവൻറെബറിൽ അൽഫനൂർ ആയിരം പ്രകാശം എത്തിക്കുമെന്ന് മുഹമ്മദ് ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അമലാണ് ഈ പറയപ്പെട്ടത് പിന്നെ സക്കാത്തിന്റെ വിതരണം അതൊക്കെ വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കണം സക്കാത്ത് സംബന്ധമായിട്ട് നമ്മൾ വിശാലമായ ഒരു ക്ലാസ് മുമ്പ് എടുത്തിട്ടുണ്ട് സക്കാത്ത് അതിന്റെ അരി വിതരണം പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി തന്നെ തീർക്കാൻ നോക്കണം നെയ്യത്ത് വെക്കാൻ മറക്കരുത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക ശ്രദ്ധിക്കുക പിന്നെ ഉള്ളത് പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു അമല് തക്ബീർ ആണ് റമദാൻ അവസാനിച്ചു സവ്വാലു തുടങ്ങി എന്ന് വരുന്ന ആ അസ്തമയ നേരം മുതൽക്ക് ആ രാവത്ത് സമാരംഭം കുറിക്കുന്നത് മുതൽക്ക് നമ്മൾ സുന്നത്താണ് തക്ബീർ ചൊല്ലല് തക്ബീർ ചൊല്ലൽ സുന്നത്താണ് ചെറിയ പെരുന്നാളിന്റെ പ്രത്യേകിച്ച് പെരുന്നാൾ രാവിലെ സമാരംഭം കുറിച്ചത് മുതൽക്ക് ഇമാമ് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് തക്ബീർത്ത് ലെഹറാമിന്റെ കൈ കെട്ടണവരെ ഉള്ളു ചെറിയ പെരുന്നാളിന്റെ തക്ബീർ ഞറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണ് അവന്റെ തക്ബീർ വരെ വരെയുള്ളൂ ചെറിയ പെരുന്നാളിന്റെ തക്ബീർ അതിന്റെ ഇടയിൽ വരുന്ന നിസ്കാരങ്ങൾ ഉണ്ടല്ലോ അതായത് പെരുന്നാറാവ് തുടങ്ങിയിട്ട് പെരുന്നാൾ നിസ്കാരം വരെ ഉള്ളതിന്റെ ഇടയിൽ വരുന്ന ഫറദ് നിസ്കാരങ്ങൾക്ക് ശേഷം സലാം വീട്ടിയ ഉടനെ നമ്മള് തക്ബീർ സുന്നത്താണ് അവിടെ നിസ്കാരത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ് ആ തക്ബീർ ആ നിസ്കാരത്തിന്റെ ഇരുപ്പ് അത്തേഹയാത്തിന്റെ ഇരുപ്പിന്റെ അതേ പവിത്രതയിലും ഭവ്യതയിലും തന്നെ ഈ തക്ബീറിനെ ആ സന്ദർഭത്തിൽ കൈകാര്യം ചെയ്യണം ആ തക്ബീർ ആ സമയത്ത് ചൊല്ലുന്നത് നിസ്കാരത്തിനോട് ചേർന്ന് ചൊല്ലുന്നത് വലിയ സൃഷ്ടതയാണ് ആ സന്ദർഭങ്ങളിൽ അതായത് പെരുന്നാറാവുമുതൽക്ക് പെരുന്നാൾ നിസ്കാരത്തിന് ഇമാമ കൈകെട്ടുന്നതിൻ്റെ ഇടയിലുള്ള ആ സമയത്തിനുള്ളിൽ തക്ബീറുകൾ പരമാവധി വർദ്ധിപ്പിക്കൽ സുന്നത്താണ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇതൊക്കെയാണ് പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം മറ്റൊരു കാര്യം പറയാനുള്ളത് പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോഴും വരുമ്പോഴും അല്ലാതെയും അല്ലാതെയുമൊക്കെയായി നമ്മൾ എഴുതുമുബാറക്ക് എന്ന് പറയൽ സാധാരണ കാണാറുണ്ട് ഏത് മുബാറക്ക് എന്നതൊരു ആശംസ അറിയിക്കലാണ് ആശംസ അറിയിക്കല് പെരുന്നാളിന് സുന്നത്താണ് പെരുന്നാളിന് ആശംസ അറിയിക്കല സുന്നത്താണ് അത് എഴുതിയും ഒക്കെ എല്ലാവരും അറിയിക്കുന്നുണ്ട് പെരുന്നാളിനെ ആശംസ അറിയിക്കുന്നവർ സുന്നത്തിന്റെ പരിപൂർണ കൂലി കിട്ടണമെങ്കിൽ റസൂലത എങ്ങനെ പഠിപ്പിച്ചത് എന്നുള്ളത് അന്വേഷിക്കുകയും അതുപോലെ ചെയ്യുകയും ചെയ്യലാണ് ഏറ്റവും ഉത്തമം അള്ളാഹുവിന്റെ ഹബീബ്ലി തങ്ങളുടെ ജീവിതത്തിൽ പെരുന്നാളിന്റെ സന്ദേശം കൊടുക്കുന്നതിന് കൃത്യമായ കാഴ്ചപ്പാടും അതുപോലെ തന്നെ അത് നമ്മോടുള്ള അതേ നമ്മോടുള്ള നിർദ്ദേശവും ഉണ്ട് ചില അതിഥികളിലേക്ക് കടന്നു വരാം മഹാനായിബ്രൽ ഒരു അദ്ധ്യായത്തിന്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ് ബാബു മാ ഒരു അദ്ധ്യായത്തിന്റെ ഹെഡി

ഖാലിദ് പറയുന്നു പ്രമുഖനായ വാസിന് റളിയല്ലാഹു അലഹുവിനെ പെരുന്നാളിന്റെ ദിവസം ഞാൻ കണ്ടുമുട്ടി അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു തഖബ്ബലല്ലാഹു മിന്നാ വ അള്ളാഹു എന്ന് പറഞ്ഞു അല്ലാഹു നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ പ്രത്യേകിച്ച് താങ്കളിൽ നിന്നും അല്ലാഹു സ്വീകരിക്കട്ടെ എന്തും സ്വീകരിക്കട്ടെ എന്തും സ്വീകരിക്കട്ടെ സ്വീകരിക്കേണ്ടതായ എല്ലാ അമലുകളും എല്ലാ കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കട്ടെ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ ഈ ആശംസ പറയൽ ഒരു വലിയ ദുആ കൂടിയാണ് ഇത് കേട്ട പ്രമുഖനായ പറഞ്ഞു എന്നോട് അതുപോലെ തന്നെ പ്രതികരിച്ചു നമ്മളിൽ നിന്നും അല്ലാഹു സ്വീകരിക്കട്ടെ താങ്കളിൽ നിന്നും അള്ളാഹു സ്വീകരിക്കട്ടെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഒരിക്കൽ പെരുന്നാളിന് റസൂൽ കണ്ടപ്പോ ഇതുപോലെ പറഞ്ഞു നീ എന്നോട് പറഞ്ഞ പോലെ അപ്പൊ റസൂൾദാറ പ്രതികരണം ഞാൻ നിന്നോട് പറഞ്ഞ പോലെ തിരിച്ചു എന്നോട് പ്രതികരിച്ചിരുന്നു അതാണ് ഞാൻ ഇന്ന് നിന്നോട് ഈ രീതിയിൽ പ്രതികരിച്ചത് ഇത് ഇമാം ബൈഹഖിയുടെ സുനൽ കുബ്രയിൽ ഈ ഹദീസ് കാണാം ഈ ഈദ് എന്നുള്ള പ്രയോഗം അങ്ങനെ ഹദീസുകളിലൊന്നും വല്ലാതെ കാണപ്പെട്ടിട്ടില്ല ഹദീസിൽ കാണുന്നത് ഈ പ്രയോഗമാണ് അപ്പൊ പരമാവധി ഈ പ്രയോഗത്തെ പ്രചരിപ്പിക്കുക മറ്റത് വേണ്ട എന്നല്ല മറ്റത് പറയുന്നത് നാവിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നില്ലെങ്കിൽ ഇത് അതിനോട് ചേർത്ത് ആ പ്രാധാന്യത്തിൽ അല്ലെങ്കിൽ അതിലേറെ പ്രാധാന്യത്തിൽ തഖബ്ബലല്ലാഹു മിന്നാ വ മിക്ക വ മിൻകും എന്ന് ബഹുവചനമാക്കിയാണെങ്കിലും പറഞ്ഞ് പ്രചരിപ്പിക്കാം അവലംബിച്ചിരുന്ന പൂർവീകർ ഹദീസിനെ അവലംബിച്ച് പറഞ്ഞ പൂർവീകർ ഈ പദങ്ങളാണ് നമ്മുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത് പ്രയോഗിച്ചിട്ടുള്ളത് പഠിപ്പിച്ചിട്ടുള്ളത് പണ്ഡിതന്മാർ ഇത് സംബന്ധമായി ധാരാളം വിശദീകരണങ്ങൾ നൽകുന്നുണ്ട് എങ്ങനെയാണ് ഇപ്പോൾ ഒരാള് പെരുന്നാളിന്റെ ആശംസ മറ്റൊരാളോട് പറയാ രണ്ടുപേരും കൂടി കണ്ടുമുട്ടുമ്പോൾ സലാം പറയണം ആദ്യം എന്നിട്ട് പറയണം തക്കബൽ അള്ളാഹു മിങ്കും എന്ന് പറയണം ശേഷം പുണ്യ നബിസ് അലൈസ് തങ്ങളുടെ പേരുള്ള സ്ലാത്ത് ചൊല്ലിട്ട് വേണം രണ്ടുപേര് പിരിയാ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത് പെരുന്നാളിന്റെ ആശംസ പറയുന്ന ആളുകൾ പരസ്പരം കാണുമ്പോൾ ആദ്യം സലാം പറയണം പിന്നെ തക്കബൽ അള്ളാഹു മുന്നാവും മിങ്കും എന്നത് പറയണം അതിനുശേഷം അള്ളാഹുഅലി മുഹമ്മദ് എന്ന് പറഞ്ഞ് പരസ്പരം പിരിയണം ഈ സ്വലാത്തും കൂടി അതിന്റെ കൂടെ ഉള്ളതായി പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഇമാം ബുമാൻ ഹദീസ് കാണാം بن رضي uh, bini, perinale perinale Abdullah, ും ഞങ്ങൾ പറയുമായിരുന്നു പറയാണ് മഹാനവറുകളോട് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ മഹാനവറുകളോട് പറയാം മഹാനവരകൾഫറുദ്വ അലൈന ഞങ്ങൾക്ക് ഇതുപോലെ മറുപടി തരാറുണ്ട് വല യു കിരിക്ക അലൈന അത് അങ്ങനെ പറയണ്ടെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാണ് ഉണ്ടായിട്ടുള്ളത് അപ്പൊ ആ രീതിയിൽ പൂർവീകൃത ഏറ്റെടുത്ത ഒരു കാര്യമാണ് ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഒരു ഹെഡിങ് കൊടുത്തത് ബാബു സുന്നത്തിൽ എഴുതലി അഹിലിസ്ലാം മുസ്ലിമിയങ്ങളുടെ പെരുന്നാളിൻ്റെ സുന്നത്ത് അതേക്കുറിച്ച് പറയുന്ന പെരുന്നാളിൻ്റെ സുന്നത്തുകളെ കുറിച്ച് പറയുന്ന അധ്യായം എന്ന് പറഞ്ഞ ഹദീഥകൾ ക്രോഡീകരിച്ചിട്ടുള്ള ആ അധ്യായത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ി കൊടുക്കുന്ന ഒരു വ്യാഖ്യാനത്തിൽ കാണാം മഹാനായ നേരത്തെ പറഞ്ഞു റസുൽ കണ്ടപ്പോലിസ്വലം പെരുന്നാളിന്റെ ദിവസം അന്ന് മഹാനായ ഹബീബായ നിമിതങ്ങളോട് വാസിലത്ത് പറഞ്ഞത് എന്നാണ് റസൂൽ അതുപോലെ തന്നെ പ്രതികരിച്ചു എന്നുള്ളതാണ് അപ്പോൾ ബുഹാരി ഈ ഹദീസ് സംബന്ധമായിട്ട് ബുഹാരി ഈ ഹദീസിന്റെ ഒരു പിൻബലം ബുഹാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോ അത്രത്തോളം മഹാന്മാരായ സ്വഹാബത്ത് ഇത് സംബന്ധമായി ഏറ്റെടുത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രയോഗം തക്കബൽ അള്ളാഹു മിന്ന വില്ക്കും എന്നതാണ് സ്വഹാബികൾ അങ്ങനെ പലരും അങ്ങനെ ചെയ്തതായി ഫതഹുൽബലീ വീണ്ടും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും അപ്പൊ ഈ രീതിയിൽ പെരുന്നാളിന്റെ ഒരു പ്രധാന അമലാണ് തക്കബൽ അള്ളാഹു മിന്ന മിൻകും എന്നുള്ളത് എന്നോ വ എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ പിന്നെ പെരുന്നാളിൻ്റെ പള്ളിയിലേക്ക് പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ചെറിയ പെരുന്നാളിന് എന്തെങ്കിലും ഒരു ചെറിയ ഭക്ഷണം കഴിച്ചിട്ട് പോകൽ സുന്നത്തുണ്ട് ചെറിയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഭക്ഷണമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് ആ കനം കുറഞ്ഞ ഭക്ഷണം അതൊരു കാരൊക്കെ ആവലാണ് ഏറ്റവും നല്ലത് അത് മൂന്ന് എന്ന എണ്ണത്തിൽ കഴിച്ചിട്ട് പോവലാണ് ഏറ്റവും സുന്നത്ത് ഈ രീതിയിൽ സുന്നത്തുകളൊക്കെ പാലിച്ച് പെരുന്നാളിന്റെ അമലുകളിൽ സജീവമാവാൻ നമ്മൾ ഓരോരുത്തരും രംഗത്തേക്ക് വരാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആദ്യം പറഞ്ഞ പോലെ വീണ്ടും പറയുന്നു ദുന്റെ ഇജാബത്ത് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കേണ്ട രാവും പകലാണ് പെരുന്നാളിൻ്റെ പെരുന്നാളോടുകൂടെ അമലുകൾ തീർത്ത് നന്മകൾ അവസാനിപ്പിച്ചു പോവല്ലേ പെരുന്നാളോടുകൂടെ നമുക്ക് അള്ളാഹു തായാല വീണ്ടും അനർഹമായ ഒരു സൗഭാഗ്യം ചൊവ്വാൽ മാസത്തിൽ വീണ്ടും തന്നിട്ടുണ്ട് ആറ് നോമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ആറ് ദിവസത്തെ നോമ്പുണ്ട് ഷവ്വാല മാസത്തിൽ ആറ് നോമ്പ് റമദാനിനോട് തുടർത്തി കഴിഞ്ഞാൽ ആ മനുഷ്യൻ അള്ളാഹു തായാലാ ഒരു കൊല്ലം നോമ്പെടുത്ത കൂലിയാ കൊടുക്ക ഈ റമലാനിനെയും കൂടി പരിഗണിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടത് റമലാനിൽ മുപ്പത് ദിവസം ഒരു ദിവസത്തിന് പത്ത് ദിവസത്തിന്റെ കൂലി അതായത് പത്തിരട്ടി കൂലി അള്ളാഹു കൊടുക്കുമ്പോൾ മുന്നൂറ് ദിവസത്തെ കൂലിയാണ് മുപ്പത് നോമ്പ് കൊണ്ട് കിട്ടുക പിന്നെ ഷവ്വാലിന്റെ ആറും കൂടി കൂട്ടുമ്പോൾ ആ നോമ്പിനും അതുപോലെ തന്നെ ഒരു ദിവസത്തിന് പത്ത് ദിവസത്തെ കൂലിയാണ് കൊടുക്കുക അപ്പൊ അങ്ങനെ ആറ് നോമ്പിന് അറുപതും കിട്ടും നേരത്തെ റമലാന്റെ മുന്നൂറും മുപ്പതും മുന്നൂറായതും ഇവിടെ ആറ് അറുപതായതും ചേർത്ത് വയ്ക്കുമ്പോൾ മുന്നൂറ്റി അറുപത് ചന്ദ്രമാസ കണക്കനുസരിച്ച് ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത് ദിവസം ഒരു മനുഷ്യന് നോമ്പെടുത്ത കൂലി ഷവ്വാൽ മാസത്തിന് ആറ് നോമ്പിനെ റമലാനിന്റെ നോമ്പിനോട് പെരുന്നാൾക്ക് ശേഷം തുടർത്തി അയാൾ വീണ്ടും പിടിച്ച് തുടർന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഈ പ്രതിഫലം കിട്ടുമെന്ന് പുണ്യനബി സൊല്ലാഹു അലൈഹി വസ്സലും الله توفيقنا نالك نجريه كتة زيدة تل ما كان الله هو نجريه كتة نمرة رمضان نم الله كابولا عافية كايس وآخر دعوانا أن الحمد لله رب العالمين الله ركم سمس غلريكم تقبل الله منا ومنكم آمين برحمتك يا رحمة الرحمن اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين السلام عليكم ورحمة الله وبركاته